Hello dears, welcome to Divine Prophet Tarot. അപ്പോൾ ഇന്ന് വൃശ്ചികം 1. അപ്പോൾ ഇന്ന് എന്താണ് ഗണേശ ഭഗവാനിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു Divine Message എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണ് വിഘ്നേശ്വരിൽ നിന്നുള്ള ഒരു Divine Message എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏത് എനർജിയിലാണോ വിശ്വസിക്കുന്നത് ആ എനർജിയെ മനസ്സിൽ പ്രാർത്ഥിക്കുക. ഏത് ദൈവത്തെയാണോ വിചാരിക്കുന്നത് മനസ്സിൽ പ്രാർത്ഥിക്കുക. ഇവിടെ ഞാൻ ഗണേശ എന്നുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ ഞാൻ നോക്കുന്നത്. നോക്കാം എന്താണ് ബ്ലെസ്സിങ്. ഹോൾനെസ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഹോൾനെസ് എന്നുള്ള കാർഡാണ് വന്നേക്കുന്നത്. വളരെ നല്ലൊരു കാർഡാണിത്. 24 ആണ്. അതായത് ഗണേശ ഇവിടെ പറയുകയാണ് നിങ്ങളോട്, നിങ്ങൾ ദൈവികമായിട്ടുള്ള അനുഗ്രഹവും എനർജിയും ഉള്ള വ്യക്തികളാണ്, യൂണിവേഴ്സൽ സപ്പോർട്ടുള്ള വ്യക്തികളാണ്, മറ്റുള്ളവരെ പോലെയല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവിധ കഴിവുകളുമുണ്ട്, അതിനെ തിരിച്ചറിയാനാണ് ഗണേശ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഡിവൈൻലി ബ്ലെസ്ഡ് ആണ് എന്നുള്ളതാണ്. ഇവിടെ ഈ ഗ്രീനറി നിങ്ങൾ കൂടുതൽ കാണുന്നുണ്ടാവും. അതായത് നിങ്ങളുടെ ഹാർട്ട് ചക്രയാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കാനും അവരെ മുന്നോട്ടേക്ക് നയിക്കാനും പറ്റുമെന്നുള്ളതാണ്. ഇവിടെ ഹാർട്ട് ചക്ര നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓപ്പൺ ആവാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കി വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലും ഈ പ്രകൃതിയെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, നിങ്ങൾ സഹാനുഭൂതിയോടുകൂടി പെരുമാറുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈഗോ ഒഴിവാക്കുക. കൂടുതലും നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, അപ്പോൾ തന്നെ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ സ്നേഹിക്കുക. അതുപോലെ തന്നെ ഈ പ്രകൃതിയെയും മറ്റുള്ള വ്യക്തികളെയൊക്കെ സ്നേഹിക്കുക എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കൂ എന്നുള്ളതാണ് പറയുന്നത്. ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരാനുണ്ട്. അതിൻ്റെ ഒരു ആഗ്രഹ പൂർത്തീകരണമാണ് ഈ ഒരു വൃശ്ചികത്തിൽ നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കൂടുതലും സ്നേഹം എന്നുള്ള ആ ഒരു ഇതിനെ തിരിച്ചറിയുക, നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഇവിടെ ഹോൾനെസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയോ ആഗ്രഹം, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പൂർത്തീകരണം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ലോർഡ് ഗണേശ വൃശ്ചിക മാസത്തിൽ നിങ്ങൾക്ക് തരുന്ന ഈ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ എന്താണ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ക്ലെയിം ചെയ്യാൻ മറക്കരുത്. ഈ എനർജി ക്ലെയിം ചെയ്ത് നിങ്ങളിലേക്ക് നിങ്ങളെടുക്കൂ.